മന്ത്രി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇന്ത്യയിലേക്ക് ക്ഷണിക്കാം. ഇന്ത്യയിലേക്ക് ക്ഷണിച്ചാൽ വരാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു ടീം വേണം അവരെ കൊണ്ടുവരാൻ, ഒരു ഏജൻസി വേണം ആ കൊണ്ടുവരാൻ. ആ ഏജൻസി എന്ന് പറയുന്നത് ഞങ്ങളാണ്. ഒരു ഫെസിലിറ്റേറ്റർ ആരാ? ഞങ്ങളാണ്. അപ്പം ഞങ്ങൾ ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ആ കാര്യം മന്ത്രിക്കറിയാം, ഗവൺമെൻറ്റിന് അറിയാം. ഗവൺമെൻറ് ഞങ്ങൾ ലെറ്റർ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. ഇത് ഇങ്ങനെ ഞങ്ങൾ പിന്നെ football അസോസിയേഷൻ വരുവാണെങ്കിൽ അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യാൻ, ഞങ്ങൾ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമ സംവിധാനം എന്ന് പറയുന്നത് വളരെ എന്താണ് ബുദ്ധിമുട്ടായിട്ടേ കിട്ടുള്ളൂ. നമ്മളൊരു അപ്രൂവൽ സെൻട്രൽ ഗവൺമെൻറ് അയച്ചാൽ അത്ര സമയം എടുക്കും, ഒരു പെർമിഷൻ RBIക്ക് അയച്ചാൽ അത്ര സമയം എടുക്കും. അങ്ങനെ ഒത്തിരി പെർമിഷൻസ് വേണം. ഇപ്പോൾ ഉദാഹരണം പറയണ്ട, ഇപ്പം കൊച്ചി സ്റ്റേഡിയമാണ് നമ്മൾ ആദ്യം കണ്ടിരുന്നത്. കൊച്ചി സ്റ്റേഡിയം, കാലിക്കറ്റ് സ്റ്റേഡിയം, ഈ രണ്ട് സ്റ്റേഡിയത്തിലും നമുക്കിപ്പോൾ എന്താണ് ISL കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ISL മാറ്റി വെച്ചു. കാരണം ആ സ്റ്റേഡിയത്തിൻ്റെ ഇത് കഴിഞ്ഞു. അപ്പം നമ്മളൊരു പുതിയ എന്താണ് ഒരു സംവിധാനം നമ്മളിപ്പോൾ കാണണം. നമ്മളെന്താ പറയുക, ഒരു പിന്നെ സ്റ്റേഡിയം നമ്മൾ അതൊക്കെ ഗവൺമെൻറ് ചെയ്യും. അതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുള്ള കാര്യമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അത് എങ്ങനെ ചെയ്യും ഏത് ചെയ്യും എന്നുള്ള പ്രശ്നമല്ല. അതൊക്കെ ചെയ്യേണ്ടത് ഗവൺമെൻറ്റാണ്. അതൊക്കെ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടില്ല. ഉണ്ടാവാം. ഞാൻ പറയാം, അതുകൊണ്ട് പോസിറ്റീവായിട്ടാണ് ഞാൻ പറഞ്ഞത്. football നമുക്ക് രണ്ട് സ്റ്റേഡിയമാണ് ഉള്ളത്, ഒന്ന് തിരുവനന്തപുരം, ഒന്ന് കൊച്ചിയും. അത് ഏതാണോ ഗവൺമെൻറ് അലോക്കേറ്റ് ചെയ്ത് തരുന്നത്, ഇതിൽ നിങ്ങൾക്ക് കളിക്കാം. ഇത് AFA standard എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ സമയം സ്റ്റേഡിയം വെച്ചിട്ട് കൊടുക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. പക്ഷേ ഞാൻ പറഞ്ഞത് ഇതെല്ലാം ഒരു പ്രൊസീജിയറിൻ്റെ ഭാഗമാണെന്നാണ്. ഇതെല്ലാം ചെയ്യേണ്ടത് ഒരു പ്രൊസീജിയർ ഭാഗമാണ്. ഇപ്പം ട്രിവാൻഡ്രം ആയാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്, കൊച്ചിയാണെങ്കിലും നല്ലതാണ്. പക്ഷേ എന്താണ് ഞാൻ വിചാരിക്കുന്നത്, ഒരു 20-25 ലക്ഷം ആൾക്കാരെങ്കിലും ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്രയും ആൾക്കാരെ നമ്മൾ ഫാൻ മീറ്റിംഗ് ഉണ്ട്, രണ്ട് മാച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്, പ്ലസ് ഒരു ഫാൻ മീറ്റിംഗ് ഉണ്ട്. ഫാൻ മീറ്റിംഗ് എന്ന് പറയുന്നത് Argentina football team including Messi അടക്കമുള്ള ആൾ ജനങ്ങളെ കാണാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് നമ്മുടെ എഗ്രിമെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രയും വേണ്ട ഫെസിലിറ്റി ഒരുക്കണം, അതൊരുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. പക്ഷേ അതിന് എന്തുകൊണ്ട് അങ്ങനെ ഒരു സമയം എടുക്കുന്നു ചോദിച്ചാൽ അത് തീരുമാനിക്കേണ്ട AFA ആണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഉണ്ടാവും, ചൈന ഉണ്ടാവും, പിന്നെ എന്താണ് ഖത്തർ ഉണ്ടാവും, അങ്കോള ഉണ്ടാവും, അങ്ങനെ പല രാജ്യങ്ങളും അവരോട് ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. അവരുടെ മുന്നിലുള്ള ഏറ്റവും നല്ല ക്രൈറ്റീരിയ, ഏറ്റവും നന്നായി ഫെസിലിറ്റി ഒരുക്കുന്നവർ, ഏറ്റവും നന്നായി ഫണ്ട് കൊടുക്കുന്നവർ, അവർക്ക് ഏറ്റവും വലിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവർ, ഇവർക്കായിരിക്കും അവരെ അലോക്കേറ്റ് ചെയ്യുക. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഞങ്ങളുമായിട്ട് അവരൊരു എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്. ആ എഗ്രിമെൻറ്റ് ഭാഗത്ത് അവർ കേൾക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങൾ കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. ഒരു എഗ്രിമെൻറ്റ് ഫൈനലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ മറ്റുള്ള ബുദ്ധിമുട്ടുകളില്ലെങ്കിൽ അത് കഴിയുമെന്നുള്ളത് കൊണ്ടാണ്. കാരണം ഒരു എഗ്രിമെൻറ്റ് വെക്കുന്നതിന് മുന്നേ അവരാവശ്യപ്പെട്ട രേഖകൾ മുഴുവൻ കൊടുത്തിട്ടാണ് നമ്മളൊരു ഫൈനൽ എഗ്രിമെൻറ്റിലേക്ക് പോകുന്നത്. ആ എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ messi വരില്ല എന്നുള്ളൊരു പ്രശ്നമില്ല. അത് വരികയും അത് kerala ത്തിൽ നടപ്പിലാകുകയും രണ്ട് കളിയെങ്കിലും kerala ത്തിൽ കളിക്കുകയും ഒരു ഫാൻ മീറ്റിംഗ് കളിക്കുകയും ചെയ്യുന്ന, കാരണം അവർക്കും ഇത് ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അർജന്റീന football അസോസിയേഷൻ kerala ത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അവർ എല്ലാ കാലത്തും അവരെ kerala ത്തിൽ അർജന്റീനയുടെ വലിയൊരു ആരാധക വൃന്ദമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് അവരും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് അവർ kerala ചൂസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരെയും കൂടി ഇൻട്രസ്റ്റ് എടുത്തിട്ടാണ്. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ kerala ത്തിലേക്ക് ഒരു കളി നോക്കേണ്ട കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം ഇത്രയും രാജ്യങ്ങൾ എവിടെ വേണമെങ്കിലും അവർക്ക് കളിക്കാം, അവർക്കെല്ലാം ഒരേ എമൗണ്ടാണ്. ഇപ്പോൾ ഇന്ത്യ കൊടുത്താലും വേറെ ഒരു രാജ്യം കൊടുത്താലും എല്ലാം AFAൻ്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഒരേ എമൗണ്ടാണ്, അവർക്ക് കൂടുതൽ കിട്ടാൻ പോകുന്നില്ല. പക്ഷേ അവർ തീരുമാനിക്കണം ഇന്ത്യയിലേക്ക് കളി. അപ്പോൾ അതിനൊരു ഇൻട്രസ്റ്റ് അവർ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മിനിസ്റ്ററെ കാണുന്നത് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പം മിനിസ്റ്റർ അതെടുത്ത എഫേർട്ട് ചെറിയ കാര്യമല്ല. ഞാൻ പറയുന്നത് കേരളത്തിലെയോ ഇന്ത്യയിലെയോ ലോകത്തിലെ പോലും ഒരു സ്റ്റേറ്റിൻ്റെ മിനിസ്റ്റർ പോയിട്ട് ഇത്രയും വലിയൊരു എഫേർട്ട് എടുത്തിട്ട് ഒരു ഖത്തർ ടീമിനെ, അല്ല സോറി, പിന്നെ ഫുട്ബോളിൽ പിന്നെ ഫസ്റ്റ് അടിച്ച ഒരു ടീമിനെ കേരളത്തിൽ കൊണ്ടുപോകാൻ കാണിച്ച എഫേർട്ട് ചെറുതല്ല. ആ എഫേർട്ടിന് ഞാൻ വരുന്നതിനേക്കാളും കൂടുതൽ അർജന്റീന ടീം വന്നോ വന്നില്ലല്ലോ, messi വന്നോ വന്നില്ല എന്നുള്ളതല്ല, ആ വന്നതിനേക്കാളും കൂടുതൽ അദ്ദേഹം കാണിച്ചൊരു എഫേർട്ട് ഉണ്ടല്ലോ, അത് വലുതാണ്. ഞങ്ങളെപ്പോലെ ഒരു ടീമിനെ, ഞങ്ങളെപ്പോലെ ആൾക്കാരെ കണ്ട് നിങ്ങളിത് ചെയ്യണമെന്ന് പറയാനുള്ളൊരു മനസ്ഥിതി അദ്ദേഹം കാണിച്ചിട്ടുണ്ടല്ലോ, അതൊരു വലിയ കാര്യം. ഞാൻ പറയുന്നത് ആ